എൻ്റെ പേര് സനീഷ് കുമാർ, സ്ഥലം ചമ്പക്കുളം. നാല് വർഷമായിട്ട് എനിക്ക് psoriasis ഉണ്ട്. ഇതിപ്പം ഒരു ഒരു മാസമായിട്ടാണ് ഈ കൈ കയ്യേലും ശരീരത്തുമെല്ലാം ഇത് കണക്ക് വന്ന് പടേന്ന് കുഞ്ഞു കുരുക്കൾ വന്ന് പൊട്ടി മൊത്തം അങ്ങ് സ്പ്രെഡായി ശരീരമൊന്നും അനക്കാൻ മേല, വെളിയിലോട്ടൊന്നും ഇറങ്ങാൻ മേല. ഇതിപ്പോൾ ഈയിടെ ശകലം ഓയിൻമെൻറ്റ് ഇട്ടതിൻ്റെ ഒരു കുറവാണ് കാണിക്കുന്നത്. സ്ഥലം ചമ്പക്കുളം, ആലപ്പുഴ ജില്ലയിൽ ചമ്പക്കുളം.
ആ നമസ്കാരം. പേര്?
സനീഷ് കുമാർ,
സനീഷ് കുമാർ. സനീഷ് കുമാറിൻ്റെ സ്ഥലം എവിടെയാ?
ആലപ്പുഴ,
ആലപ്പുഴയിൽ എവിടെയായിട്ട് വരും?
ചമ്പക്കുളം.
ചമ്പക്കുളം. ആ, ചമ്പക്കുളത്ത് സ്ഥിരമായിട്ട് താമസിക്കുക അല്ലേ?
ആ, ചമ്പക്കുളം വർഷങ്ങളായിട്ട്.
ആ, ഇപ്പം എത്ര വയസ്സായി?
നാൽപ്പത്.
നാൽപ്പത് വയസ്സ്. ആ, സനീഷ് കുമാറിന് ഈ psoriasis രോഗം വന്നിട്ട് ഇപ്പം എത്ര നാളായി?
അഞ്ച് വർഷമായി.
അഞ്ച് വർഷമായി. എന്തെല്ലാം ചികിത്സകൾ നടത്തി?
ഹോമിയോപ്പതി, അലോപ്പതി, ഇംഗ്ലീഷ്,
ആ, അലോപ്പതി, ആയുർവേദം, ഹോമിയോ എല്ലാം ചെയ്തു അല്ലേ?
ആയുർവേദം, ഹോമിയോ, ഇംഗ്ലീഷ് ചെയ്തു. ചെയ്താൽ താൽക്കാലികമായ ഒരു ശമനം മാത്രമേ ഉള്ളായിരുന്നു.
ശമനം ഉണ്ടാവും, അത്രയേ ഉള്ളൂ. പിന്നെ ശരീരത്തിൻ്റെ അവസ്ഥ എന്തായിരുന്നു?
ശരീരം, ശരീരത്തെ കൈ കൈ ഒന്നും ചോറുണ്ണാനോ
ഉം.
ഒന്നിനും കൈ ഒന്നും മടങ്ങത്തില്ല. കൈയുടെ മടക്കുകൾ മൊത്തം വിണ്ട് കീറി, മൊത്തം തൊലി മേളും.
ആ. എനിക്ക് ജൂലൈ ഏഴാം തീയതി സനീഷ് കുമാർ ഒരു വീഡിയോ അയച്ചു തന്നു.
ആ,
ആ വീഡിയോ കണ്ടിട്ട് സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നിയിട്ടാണ് ഞാൻ പെട്ടെന്ന് ഒരാളുടെ കൈവശം ഈ പ്രോഡക്റ്റ് ആലപ്പുഴയ്ക്ക് കൊടുത്തു വിട്ടത്.
ശരിയാണ്.
നിങ്ങൾക്ക് ചോറുണ്ണാൻ പോലും പറ്റില്ല, ഇത് സ്പൂണ് പിടിക്കാൻ പോലും പറ്റില്ല എന്ന് നിങ്ങൾ പറഞ്ഞ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെയാണ് ഞാൻ തന്നു വിട്ടത്. ആ കൈയൊന്ന് കാണിച്ച്.
ഇത് ഈ കൈ എന്ന് പറഞ്ഞാൽ ഇത് ഈ വിരലിന്റെ എല്ലാ മടക്കും വിണ്ട് കീറി പൊളന്നിട്ട് കൈ ഒന്ന് എങ്ങോട്ടും ചലിക്കത്തില്ല, മടക്കാനൊക്കത്തില്ല.
ഉം.
ചോറിനാ സ്പൂണ് പോലും പിടിച്ച് ഉണ്ണാൻ മേലാത്തൊരവസ്ഥ വന്ന്
പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ നമ്മളുടെ ഈ പ്രൊഡക്ട്സ് കഴിച്ചിട്ട് പതിനൊന്ന് ദിവസം കൊണ്ടാണ് ഈ മാറ്റം വന്നത് അല്ലേ?
മാറ്റം വന്നത്. ആണാണ്, തീർച്ചയായും.
അത് കഴിഞ്ഞിട്ടിപ്പം എട്ട് ദിവസം കൂടായി.
ഇപ്പം എട്ട് ദിവസം കൂടിയായി.
അതായത് ഇപ്പം ഇരുപതാം തീയതി നമ്മൾ തമ്മിൽ വിളിച്ചത്.
ഇന്ന് ഇരുപത്തൊമ്പതല്ലേ?
ഇരുപത്തൊമ്പത്
ഒൻപത് ദിവസം. അപ്പോൾ പതിനൊന്ന് ഒമ്പത് ഇരുപത് ദിവസം കറക്റ്റ്.
കറക്റ്റ്.
ഈ ഇരുപത് ദിവസത്തെ ശരീരത്തിൻ്റെ മാറ്റം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാണിക്കുമോ?
ഈ കൈയുടെ
ഇത് അനേക രോഗികൾക്ക്, അതായത് psoriasis മാറില്ലെന്നാണ് പലരുടെയും നിഗമനം. കാരണം അലോപ്പതിയിലും ആയുർവേദത്തിലും ഹോമിയോയിലും ഒന്നും അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒരു ശമനം മാത്രമേ ഉള്ളൂ. എന്നാൽ സൈവേദിക്കില്, നമ്മുടെ പ്രോഡക്റ്റ് സൈവേദിക്കാണ്, സൈവേദിക്കില് ഇത് പൂർണ്ണമായിട്ടും മാറും. ആറു മാസത്തെ ട്രീറ്റ്മെൻറ്റാണ്, പൂർണ്ണമായിട്ടും മാറും. മാറിക്കഴിഞ്ഞെന്നാൽ പിന്നെ ഇത് ഒരു കാലത്തും വരത്തില്ല. അതായത് രണ്ടായിരത്തി പതിനെട്ടില് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ മാറിയ ആളിന് ഇന്ന് വരെയും ഇതിനു വേണ്ടി ഒരു ടാബ്ലറ്റ് പോലും പിന്നെ കഴിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഒന്ന് കാണിക്കാമോ മറ്റുള്ളവർക്ക് അതൊന്ന് വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ഈ ഈ കൈയായിരുന്നു എൻ്റെ ചോറ് പോലും ഉണ്ണാൻ മേലാതെ ഇരുന്ന ഉൾവശം.
ആ കൈയൊന്ന് മടക്കി നുറുക്കുകയും ചെയ്തേ. ഓ, മടക്കാൻ പോലും വയ്യാതിരുന്ന കയ്യ്.
മടക്കാനും നല്ല സ്പൂൺ ഇങ്ങനെ രണ്ട് തള്ളവിരലും ചൂണ്ടുവിരലും കൊണ്ട് സ്പൂണിൽ എനിക്ക് ചോറുണ്ണാൻ പറ്റുന്നില്ലായിരുന്നു.
ആ
ആ അവസ്ഥയായിരുന്നു. അതിപ്പോൾ ഈ ഇപ്പം ഇങ്ങനെ കറുത്ത തൊലി കണക്ക് ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ വേറൊരു കുഴപ്പവുമില്ല.
ആ ആ ആ വലത്ത് കൈയായിരുന്നു അന്നേരം കാണിച്ചത്. ആ വലത്ത് കൈയുടെ ആ മുട്ടിൻ്റെ അഴുത്ത് കാണിച്ച്, ഓ, മുഴുവൻ വ്രണമായിരുന്നു.
ആ ഇത് മുട്ടിൻ്റെ ഇവിടെ ആയിരുന്നു. ഇവിടെ ഇങ്ങനെ വ്രണമായിട്ട് വ്രണമായിട്ട് വന്ന് നിന്നിട്ട് ചൊറിഞ്ഞ് കൊണ്ട് ഇങ്ങനെ വെള്ളം എല്ലാം തരിഞ്ഞ് പൊട്ടിയൊക്കെ ഇരിക്കുകയായിരുന്നു. ഇപ്പം ദേ ഇങ്ങനെ ഈ മോഡലായി.
ഓ, ഇപ്പൊ ഇപ്പൊ അങ്ങനെ ഒരു സംഭവം ഇല്ല.
പിന്നെ ഇപ്പൊ ചൊറിച്ചിലും കാര്യങ്ങളൊന്നുമില്ല, പാട് ചെറിയ കറുത്ത പാട് മാത്രമേ ഉള്ളൂ.
പാട്, ചെറിയ പാട് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ. ഇനി വയറൊന്ന് കാണിക്കാവോ?
പിന്നെ എൻ്റെ
വയറൊക്കെ അന്ന് വല്ലാതെ ആയിരുന്നു എന്നെ കാണിച്ചപ്പോഴേ.
പിന്നെ വയറ് ഭാഗം എന്ന് പറഞ്ഞാൽ വയറെന്ന് മാത്രമല്ല, ഈ ഫുള്ള് തൊലി മൊത്തം പോയിട്ട് ചുമന്ന് ചൊറിച്ചില്, രാത്രി കിടക്കാൻ മേലെന്ന് പറഞ്ഞാൽ പുറവും ഈ ഫുള്ള് ബോഡി മൊത്തവും മൊത്തം എന്താണ് കിടന്നുറങ്ങാൻ പറ്റത്തില്ല.
മൊത്തം. ഓ,
എന്ന് വെച്ചാൽ കിടക്കാൻ മേല, കിടക്കുമ്പോൾ ഭയങ്കര ചൊറിച്ചില്, നീറ്റല്, പോച്ചില്, എഴുന്നേറ്റ് ഫാൻ ഇടാൻ നേരത്ത് ഭയങ്കര ചൊറിച്ചില്, ഇങ്ങനെ ഒരു അവസ്ഥ എനിക്കായിരുന്നു.
ഉം
ഒമ്പത് ദിവസം കഴിച്ചപ്പം തന്നെ എൻ്റെ ശരീരത്തിന്റെ ഫുള്ള് കംപ്ലീറ്റ് അങ്ങ് മാറിയിട്ട് അകത്ത് ചെറിയ കറുത്ത പാടുപാടായിട്ട് കിടക്കുക ഫുള്ള്.
ഉം ഉം. ഇപ്പം ഇപ്പൊ ഈ ഈ ഇരുപത് ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കളറുമായി വയറൊക്കെ അല്ലേ?
ഇത്ര കളർ, ആ കളർ വന്ന് ഈ കറുപ്പ് ഉള്ളി മാത്രം ശകലം കറുപ്പ് കിടപ്പുണ്ട്.
ആ കറുപ്പെല്ലാം മാറി, അത്രയേ ഉള്ളൂ.
ഉം ഇത്ര.
ഓക്കെ, കാലൊന്ന് കാണിക്കാമോ?
പിന്നെ എൻ്റെ കാല്,
കാലെന്നേരം കാണിച്ചായിരുന്നു ആ വീഡിയോയില്.
കാല് ഇത് ഇതാണ് കാല്.
ഓ,
അന്ന് കണ്ടപ്പോഴത്തേക്ക് ഇത് മൊത്തം ഇങ്ങനെ ചൊറിഞ്ഞ് വ്രണമായിട്ട് ഇരുന്നതാണ്. ഇപ്പം ഇത് എൻ്റെ സ്കിന്നുമായിട്ട് നല്ല സോഫ്റ്റായി തടിപ്പൊന്നുമില്ലാതെ ക്ലിയർ ആയിട്ട് സ്മൂത്തായി നിൽക്കുന്നു.
ആ സ്മൂത്തായി. മറ്റേത് സോറിയാസിസുകാരുടെ സ്കിൻ എന്ന് പറഞ്ഞെന്നാൽ ആനയുടെ തൊലി പോലെ കട്ടിയാണ് വരുന്നത്.
ഈ രണ്ട് കാലായിരുന്നു ഇല്ല, ഇങ്ങനെ ഇങ്ങനെ ആയി.
ഇപ്പൊ കട്ടിയൊന്നുമില്ലല്ലോ. ഓക്കെ.
നേരത്തെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇങ്ങനെ തടിച്ച് തടിച്ച് ഇങ്ങനെ പാടാണൊക്കെ പൊളിഞ്ഞു പൊളിഞ്ഞ് വരുമായിരുന്നു, ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഭയങ്കര ചൊറിച്ചിലും.
ഓ,
രാത്രി കിടക്കുമ്പോൾ കൈ ഇവിടെ തന്നെയാണ് ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ആ അവസ്ഥയിലായിരുന്നു.
ഉറക്കവുമില്ല.
ഇപ്പം ഇപ്പം ചൊറിച്ചിലെന്ന് പറഞ്ഞാൽ ഇല്ല, അധികവും ഇല്ല. പിന്നെ എൻ്റെ തല, പിന്നെ എൻ്റെ നെറ്റിയിലെന്ന് പറഞ്ഞാൽ നെറ്റി തല മൊത്തമായിരുന്നു. അതിങ്ങനെ നെറ്റിയിൽ ഇവിടം വരെ ഇങ്ങനെ പാടായിരുന്നു.
ഓ ഓ ഇപ്പൊ ഇപ്പൊ അവിടെ അവിടെ എല്ലാം കംപ്ലീറ്റ് മാറിയല്ലോ.
തടിച്ചടിച്ച് പൊളിഞ്ഞു പൊളിഞ്ഞ് പോരുമായിരുന്നു. ആ ഇപ്പൊ അവിടെ കറുപ്പ് കളർ മാത്രമേ ഉള്ളൂ ഇത്രയും ദിവസം കഴിച്ചപ്പോൾ.
അപ്പൊ ആ ആ പാട് മാത്രമേ ഉള്ളൂ.
ആ ഇപ്പൊ ഈ ഒമ്പതും ഇരുപത് ദിവസം, ഇപ്പം ടോട്ടൽ ഇരുപത് ദിവസം കൊണ്ട് ഇത്ര എൻ്റെ അനുഭവം.
ഇരുപത് ദിവസമായി ടോട്ടൽ ഇപ്പോൾ.
ഇത് എനിക്ക് നല്ലൊരു അനുഭവമാണ്. കഴിച്ച് എനിക്ക് ഉറങ്ങാൻ പറ്റി, എൻ്റെ വീട്ടുകാർക്കല്ല എനിക്ക് നാട്ടുകാരുടെ മുന്നിലിറങ്ങി നടക്കാൻ പറ്റി.
ഈ ഇനി ഇനി എനിക്കൊരു ചോദ്യമുണ്ട്. ഈ psoriasis രോഗികളായിട്ടുള്ള ഒരുപാട് പേരുണ്ട് കഷ്ടം അനുഭവിക്കുന്നത്.
ഞാൻ പലരോടും പറഞ്ഞു
അവർക്കൊരു സന്ദേശം, അവർക്ക് എന്ത് സന്ദേശമാണ് സനീഷിന് കൊടുക്കാനുള്ളത്?
സന്ദേശമെന്ന്.
ഈ പ്രൊഡക്റ്റ് കഴിച്ചു കഴിഞ്ഞെന്നാൽ?
ആ ഇത് എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ ഈ അഞ്ച് വർഷമായിട്ട് ഞാൻ എല്ലാ മരുന്നും യൂസ് ചെയ്തിട്ടും എനിക്ക് ഇംഗ്ലീഷ് മരുന്നിൽ ഓയിൽമെൻറ്റ് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്.
ഏ
ആ ഓയിൽമെൻറ്റ് ഇടാൻ നേരത്ത് എനിക്ക് ആ കുറച്ച് ദിവസത്തേക്കുള്ള ശമനം മാത്രം, പിന്നെ അത് കഴിയുമ്പോൾ അതിനെക്കാട്ടി എഫക്റ്റായിട്ടാണ് പൊങ്ങിക്കൊണ്ടിരുന്നത്. എനിക്ക് ഉറങ്ങാൻ പറ്റുന്നേ ഇല്ല ഒരു ദിവസം പോലും. അങ്ങനെ ഭയങ്കര ഇതായിട്ട് വന്ന് ഇപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ സണ്ണി സാറിനെ എനിക്ക് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ സണ്ണി സാറിനെ വിളിച്ചു വിളിച്ച് ഞാൻ എൻ്റെ കാര്യങ്ങൾ കാണിച്ചു കൊടുത്തപ്പം എനിക്ക് ആ അവസ്ഥയാന്ന് പറഞ്ഞപ്പോൾ സാർ ഉടനെ തന്നെ സാറിന് ഇവിടെ വന്ന ഒരു ആലപ്പുഴക്കാരനൊരു പയ്യനൊരു ജോലിക്ക് വന്ന് ആടെ ആടെ കൈ സാറിന് പോലും അറിയത്തില്ല, ആടെ കൈ കൊടുത്തു വിട്ട് ആ കട കടയിൽ തന്നെ പൈസയും കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ആലപ്പുഴയിൽ നിന്ന് പോയി കളക്ട് ചെയ്ത് മരുന്ന് കഴിച്ചാണ് ഈ ഒമ്പത് ദിവസം കൊണ്ട് അത്ര മാറ്റം വന്നപ്പം തന്നെ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമായി.
Very good.
ഇത് ആൾക്കാർ ഈ സോറിയാസിസിൽ ബുദ്ധിമുട്ടുന്നവർ ഇത് മേടിച്ച് ഉപയോഗിക്കണമെന്ന് ഞാൻ പറയും.
Okay, thank you, thank you.
ഉപയോഗിച്ചാൽ
എല്ലാവരും ഇത് വാങ്ങി ഉപയോഗിച്ച് അവരുടെ രോഗം മാറട്ടെ.
ഉപയോഗിച്ചാൽ അതിൻ്റെ ആ ഉപയോഗിച്ച അതിൻ്റെ ഗുണം മനസ്സിലാക്കിയാൽ നിങ്ങൾ മാറില്ല എന്നെനിക്ക് നൂറ് ശതമാനം ഉറപ്പ്.
Very good. സന്തോഷത്തോടെ എല്ലാവർക്കും ജീവിക്കാനായിട്ട് ദൈവം അവർക്കൊരു ഭാഗ്യം കൊടുക്കട്ടെ. Okay okay thank you Saneesh.
Okay
ഞങ്ങളോട് കൂടെ ഇത്രയും സമയം ചെലവഴിക്കുകയും അതുപോലെ പ്രേക്ഷകർക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ക്രമീകരിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
okay ഓക്കെ.
നന്ദി.